മാനസിക പ്രശ്നങ്ങളാണെന്ന് ആരോപിച്ച് അങ്ങനെ അവരെ തകർക്കുന്ന രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് വാങ്ങിച്ച സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല എന്ന് പറയുന്നു. ദേഷ്യം വരുമ്പോൾ കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി പൊട്ടിച്ച് പറഞ്ഞാൽ ഒന്നും അനുസരിക്കാത്ത രീതിയിലുള്ള നമ്മളെല്ലാവരും ഇന്നലെ വളരെ ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയാണ് 4 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ കൊന്നു ബാഗിലാക്കിയ അമ്മയെക്കുറിച്ച്. അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പറയും, എന്തൊരു ദുഷ്ടയായ സ്ത്രീയാണ്, അവർക്ക് തൂക്കുകയറിൽ കുറഞ്ഞതൊന്നും കൊടുക്കാൻ പാടില്ല, ഇത്ര ക്രൂരകൃത്യം ചെയ്ത് അവരെ വെച്ചേക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ അവരെ പഴിക്കുകയും ദുഷിക്കുകയും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഉപേക്ഷിച്ചു പോകുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ അതിക്രൂരമായി കൊല്ലുന്ന മാതാപിതാക്കൾ, അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത്? 99% ആളുകളും ഒരു പുതിയ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ, ഒരുപാട് സ്വപ്നങ്ങളോടെ, മോഹങ്ങളോടെയൊക്കെ ആയിരിക്കും ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ആ ജീവിതം ഒരു രീതിയിൽ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എങ്കിൽ, നമ്മളത് divorce ഇൻ്റെ വക്കിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോകും. അങ്ങനെ divorce ഇൻ്റെ വക്കിലേക്ക് എത്തുന്നത് ചിലപ്പോൾ സ്വന്തം കാരണങ്ങൾ കൊണ്ടാവാം, ചിലപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിയുടെ തെറ്റുകൾ കൊണ്ടാവാം. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അത് വർക്കൗട്ടായില്ല, divorce ഇൻ്റെ വക്കിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തകർന്നു പോകും. കാരണം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് നമ്മൾ ഫേസ് ചെയ്യാൻ പോവുകയാണ്. എസ്പെഷ്യലി ആ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ കുഞ്ഞിനെ ഒന്ന് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ സ്വന്തം കുഞ്ഞായതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും അതിനോട് ഉള്ളിൽ നിന്നൊരു വൈരാഗ്യം ഉണ്ടാവില്ല. പക്ഷേ ഈ കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു അപമാനം പേറി നടക്കുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും നമുക്ക്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം, പരിഹാസങ്ങൾ കാണണം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ കൂടെ നിർത്തുന്നത് മാതാവാണോ പിതാവാണോ ആരാണെങ്കിലും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ പല കാര്യങ്ങൾക്ക് കുഞ്ഞൊരു തടസ്സമായിരിക്കും. കാരണം കൊച്ചു കുഞ്ഞാണെങ്കിൽ അതിനെ വെച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു ബന്ധമാണെങ്കിൽ വീട്ടുകാരുടെ വക കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെ ഒത്തിരി രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം മനസ്സ് തുറന്ന് ഈ കുഞ്ഞിനോടൊന്നും സ്നേഹിക്കാൻ പറ്റത്തില്ല. ഈ പല രീതിയിലുള്ള ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാത്ത ആ കുഞ്ഞ് ഇതിന്റെ പല രീതിയിലുള്ള തിക്തഫലങ്ങൾ അനുഭവിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു divorce ഇലേക്ക് പോകുന്ന സമയത്ത് മോസ്റ്റ്ലി ഒരു മ്യൂച്വൽ കൺസെന്റോട് കൂടി ആയിരിക്കത്തില്ല പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് ഇതൊന്ന് divorce ആയി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റേ പാർട്ടിയെ ഏത് രീതിയിലും തരം താഴ്ത്താൻ വേണ്ടി അവരെ പറ്റി ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം പറഞ്ഞിട്ട്, അവർ മനസ്സറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്, പരസ്ത്രീ ബന്ധം പരപുരുഷ ബന്ധമൊക്കെ ആരോപിച്ച്, മാനസിക പ്രശ്നങ്ങളാണെന്ന് ആരോപിച്ച്, അങ്ങനെ അവരെ തകർക്കുന്ന രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് പോയിട്ട് കേസ് നടത്തുന്നു. അതുപോലെ തന്നെ കൊടുത്തിട്ടില്ലാത്ത തുക സ്ത്രീധനം കൊടുത്തു എന്ന് പറയുന്നു, വാങ്ങിച്ച സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഈ കേസ് നടക്കുന്ന സമയത്ത് ഒരു മ്യൂച്വൽ കൺസെന്റ് അല്ല എന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഒരു ഏർപ്പാടല്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അലിഗേഷൻസും കാര്യങ്ങളും ഒക്കെ അവർക്കെതിരെ പടച്ചു വിടുകയാണെങ്കിൽ അതും ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ എത്രത്തോളം ഫ്രസ്ട്രേഷൻ ആണ് ഒരു ആൾ അനുഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നിച്ച് ജീവിക്കുമ്പോൾ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടാണല്ലോ ഇത് ഡിവോഴ്സിലേക്ക് എത്തുന്നത്. അപ്പൊ കുഞ്ഞിന്റെ ഒരു വളർച്ചാ ഘട്ടം എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. കാരണം എപ്പോഴും അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഇതിന്റെ കേസിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൊക്കെ തന്നെ അതിന്റെ ഫ്രസ്ട്രേഷൻസ് തീർക്കുന്നത് കുഞ്ഞുങ്ങളോടായിരിക്കും. കുഞ്ഞുങ്ങളുടെ വളർച്ചാ ഘട്ടങ്ങളിലൊന്നും കുഞ്ഞുങ്ങളെ പ്രോപ്പറായി ശ്രദ്ധിക്കാനോ അവരുടെ ക്യാരക്ടർ ഡെവലപ്മെന്റിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനോ ഒന്നും ഇവർക്ക് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ കുഞ്ഞ് ഭയങ്കര റിബലായിട്ടായിരിക്കും വളർന്നു വരിക. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി പൊട്ടിച്ച് പറഞ്ഞാൽ ഒന്നും അനുസരിക്കാത്ത രീതിയിലുള്ളൊരു കുഞ്ഞായിട്ടായിരിക്കും വളരുക. അതും പിന്നീട് ഈ അച്ഛനും അമ്മയ്ക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് ഒരു രീതിയിലും ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അത് കൊച്ചിന്റെ കുറ്റമല്ല, അതിനെ വളർന്നു വന്ന സാഹചര്യത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ അത് മനസ്സിലാക്കാനോ ഒന്നും ഈ അച്ഛനോ അമ്മയോ തയ്യാറാവത്തില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കത്തില്ല അവരും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കുഞ്ഞിനെ കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളിൽ നിന്നുണ്ടായ കുഞ്ഞാണ്, ആ ഒരു ദേഷ്യവും കൂടെ കാണും. അപ്പൊ ഇതെല്ലാം കൂടെ ഒതുക്കി വെച്ചിട്ട് എന്താ പറയുന്നത്, മുന്നോട്ടൊരു ജീവിതവും കാര്യമായിട്ട് നടക്കാൻ പറ്റുന്നില്ല. കുഞ്ഞ് ഒരു ബാധ്യതയായി തീരുന്ന പോലത്തെ ഒരു ഫീല്, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്നാൽ മറ്റേ ആൾ ഫ്രീ ആയിട്ട് നടക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും ആ ദേഷ്യത്തിൽ നിന്ന് ഉടലെടുക്കുന്ന എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രത്തോളം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഫ്രസ്ട്രേഷനും ഒക്കെ അനുഭവിച്ച് കോടതിയിലൊക്കെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ നാണം കെടുത്തിയ ഒരവസ്ഥയൊക്കെ മാറി ലാസ്റ്റിൽ വിധി വരുന്ന സമയത്ത് കുഞ്ഞിനെ ഒരു മാസത്തിൽ ഒരിക്കൽ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കൂടെ വിടണം എന്നൊരു വിധി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഇവർക്ക് പിന്നീട് അവരെ ഫേസ് ചെയ്യാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഈ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ വാതിക്കൽ പോവുക, അല്ലെ അവർക്ക് കൊണ്ട് കൊടുക്കുക, അല്ലെ അവരുടെ വീട്ടിലേക്ക് ഒരു ദിവസം വിടുക എന്നൊക്കെ പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അങ്ങനെയാണ് ഈ സ്ത്രീ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ട ഒരു മാനസിക പിന്തുണ, ഈ ഒരു ജേർണിയിലുടനീളം ഇവർക്ക് വേണ്ട ഒരു മാനസിക പിന്തുണ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. പല രീതിയിലുള്ള പരിഹാസങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഈവൻ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ വരാം. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതെല്ലാം തരണം ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെയും ഈ കൊച്ചിനെ കൊണ്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുക എന്നൊക്കെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ഈ ആളുകൾ ഓരോ നീചകൃത്യങ്ങളിലേക്ക് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഗുണം ചെയ്യത്തില്ല. സ്വന്തമായിട്ട് നമ്മൾ നമുക്ക് തന്നെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പൊ അത് മനസ്സിലാക്കാനുള്ളൊരു വിവേക ബുദ്ധി അന്നേരം ഉണ്ടാവില്ല. ചിലപ്പം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അന്നേരം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വെളിരാജ്യങ്ങളിലൊക്കെ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആക്സിഡന്റ് നടന്നു കഴിയുമ്പോൾ ആ രണ്ട് കൂട്ടരും വലിയ വലിയ മരണമോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഇടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും ഇറങ്ങി വന്നിട്ട് കൈ കൊടുത്തിട്ട് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ പ്രോപ്പറായിട്ട് പോലീസ് വരും, അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കും. അതിനകത്ത് ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മുന്നോട്ടുള്ള ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മുന്നോട്ട് പോകും. നമ്മുടെ നാട്ടിലാണെങ്കിലോ നീ ഇടിച്ചില്ലേടാ, എന്നെ കൊണ്ട് ഇടിച്ചില്ലേടാ എന്ന് ചോദിച്ചാൽ തല്ലാൻ പോകുന്നു, പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു കാര്യം ഏത് രീതിയിലാണ് നമുക്ക് നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കുക. കാരണം എന്തായാലും ഇത് സംഭവിച്ചു പോയി, വണ്ടി ഇടിച്ചു പോയി, ഇനിയിപ്പോൾ അതിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായി ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഒരു ജീവിതം തകർന്നു പോയി, ആ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. പക്ഷെ പിന്നീടും അതിന്റെ പേരിൽ പിന്നീടും വർഷങ്ങൾ അനുഭവിക്കുക എന്നുള്ള ഒരു സംഭവം അല്ല നമ്മൾ എടുക്കേണ്ടത്. എങ്ങനെയെങ്കിലും ഈ സംഭവം തലേന്ന് നല്ല രീതിയിൽ ഒഴിച്ചു വിടുക. അതിന് മ്യൂച്വലായിട്ട് രണ്ടുപേരും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയതിനു ശേഷം ഒരു ഡിവോഴ്സിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വക പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടാവില്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മ്യൂച്വലായിട്ട് പറഞ്ഞ് തീർക്കുക എന്നുള്ളതാണ്. രണ്ടുപേർക്കും ഡിമാൻഡുകൾ ഉണ്ടാവും. അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഡിമാൻഡൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു രീതിയിലും അവസാനിക്കത്തില്ല. അപ്പോൾ ഒരു മ്യൂച്വൽ കൺസെൻറ്റോട് കൂടി രണ്ടുപേർക്കും താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഡിമാൻഡുകളൊക്കെ വെച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സെറ്റിൽ ചെയ്ത് തീർക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കാണാൻ അനുവദിക്കുക, രണ്ട് പേരൻസിനെയും കാണാൻ അനുവദിക്കുക, കൂടെ നിൽക്കാൻ അനുവദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. കുഞ്ഞിന് അതിന് അവകാശമുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പലരും മടിക്കുന്ന പല റീസൺസ് കൊണ്ടാണ്. ഇപ്പം അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യൂസ് മുഴുവൻ ചോദിച്ച് മനസ്സിലാക്കും, അവിടുത്തെ കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കും, ഇവിടുത്തെ അമ്മയുടെ കുറ്റം മുഴുവൻ പറഞ്ഞു കൊടുക്കും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഇടയിലിട്ട് പ്രശ്നങ്ങളാക്കാതെ കുഞ്ഞുങ്ങളെ അങ്ങനെ വിട്ടുതരുന്ന സമയത്ത് നോർമലായിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുക. ഇങ്ങനെ ഒരു പ്രശ്നമുള്ള പോലെ കുഞ്ഞിന് ഫീൽ ചെയ്യാത്ത പോലെ നോർമലായിട്ട് ബിഹേവ് ചെയ്യുക. ഇപ്പം പപ്പമാർ ഗൾഫിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ചിലപ്പോൾ പപ്പയുടെ അടുത്ത് ഒരു മാസം പോയി നിന്നിട്ട് വരില്ലേ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ അമ്മമാരുടെ അടുത്ത് പോയി നിന്നിട്ട് വരില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഫീലേ കുഞ്ഞിനുണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ ഇതിനകത്ത് എന്തൊക്കെയോ വലിയ പ്രശ്നമുണ്ട്, എന്നെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ഫീല് കുഞ്ഞിനും ഉണ്ടാവാൻ പാടില്ല. കുഞ്ഞിനെ വിട്ടു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു പേടി അമ്മയ്ക്കോ അച്ഛനോ ഉണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ കുഞ്ഞിന് കൊടുക്കേണ്ടതായിട്ടുള്ള ചെലവിന് കൊടുക്കുന്ന കാര്യത്തിൽ പലർക്കും ബുദ്ധിമുട്ടാണ്. കാരണം അമ്മയുടെയിലോട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരും ഫാമിലി അത് യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇതൊക്കെ വരുന്നതുകൊണ്ട് അത് പലർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതും പ്രോപ്പറായ രീതിയിൽ ഇപ്പോൾ സ്കൂൾ ഫീസ് ഞാൻ കൊടുത്തോളാം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, കല്യാണം വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ടുപേർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുക. കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഇടയിൽ ഇട്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. ഇപ്പം ഒരു രീതിയിലും കൊച്ചിനെ വിടാൻ പറ്റാത്ത ക്യാരക്ടറുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിടാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യത്തിൽ മാത്രം, അങ്ങനെയുള്ള എക്സെപ്ഷണൽ കേസിൽ മാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമ്മുടെ നാട്ടിൽ പൊതുവെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അമ്മമാരാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അച്ഛന്മാർ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കണമെന്നാണ്. എന്നാൽ ഇന്ന് കൂടുതലും അച്ഛന്മാരുടെ അടുത്തോട്ട് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന അമ്മമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയ്ക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ പോലും അച്ഛന് ചെലവിന് അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന കുഞ്ഞിന് ചെലവിന് കൊടുക്കാൻ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അച്ഛൻ്റെ കൂടെയാണ് കുഞ്ഞ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മ ഒരു ഷെയർ കുഞ്ഞിന് കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ പിരിയുന്ന സമയത്ത് ഏതൊരു രീതിയിലാണെങ്കിലും എല്ലാം ഫെയർ ആയിട്ട് ചെയ്യുക. എന്തായാലും അടിച്ച് പിരിയാൻ തീരുമാനിച്ചു, ഒരു രീതിയിലും ഒത്തുപോകത്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ചെളിവാരി എറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാലം നമുക്ക് മായ്ച്ചു തരും നമ്മൾ ആ മുറിവുകളൊക്കെ. പക്ഷെ അന്നേരം ആ അഫക്റ്റഡ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ദേഷ്യവും ഫ്രസ്ട്രേഷനും കാണിച്ചു തരാൻ നിന്നെ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും. അതൊക്കെ ജസ്റ്റ് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കാര്യങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതായിരിക്കും രണ്ട് കൂട്ടർക്കും നല്ലത്. കാരണം ഇത് മുന്നോട്ട് പോകും തോറും, വർഷങ്ങൾ ഇത് മുന്നോട്ട് കേസായിട്ടും മറ്റു രീതിയിലും ഒക്കെ പോകും തോറും രണ്ടുപേരുടെയും സമാധാനം നഷ്ടപ്പെടുകയാണ്. അല്ലാതെ ഒരാളുടെ മാത്രമല്ല, രണ്ടുപേരുടെയും ജീവിതവും സമാധാനവും ഒക്കെ നഷ്ടപ്പെടുകയാണ്. നമുക്ക് ആകെ കുറച്ച് ആയുസേ ഉള്ളൂ. ഈ ഒരു ആയുസ്സിൽ നമുക്കിങ്ങനെ പോരടിച്ച് നടക്കാനല്ല, നമ്മുടെ ജീവിതം മുന്നോട്ട് എങ്ങനെ നല്ല രീതിയിൽ പോകുമെന്നുള്ളത് ചിന്തിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും തീർച്ചയായിട്ടും അത് മാന്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം. എത്രയോ പേര് ഡിവോഴ്സിന് ശേഷം ഫ്രണ്ട്സ് ആയിട്ട് കഴിയുന്നു. അല്ലെങ്കിൽ നമുക്ക് മാന്യമായിട്ട് പോകാൻ ഒക്കത്തില്ല എന്ന് പറയുമ്പോൾ ബൈ പറഞ്ഞിട്ട് പിരിയുക എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് പിന്നീട് വലിയൊരു റിവഞ്ച് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെ പിന്നെ നമ്മളെ അതുപോലെ ദ്രോഹിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ മിണ്ടണ്ട. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ഒരു സാഹചര്യത്തിൽ രണ്ട് കൂട്ടരും കൂടെ ഏതെങ്കിലും തരത്തിൽ ഇതിനൊക്കെ ഫാമിലീസിന്റെ ഒരു സപ്പോർട്ടും കൂടെ വേണം. കാരണം ഫാമിലീസ് അവിടെ ഇരുന്നുകൊണ്ട് കാണിച്ചു കൊടുക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലും നമ്മളെ എരികേറ്റാനുണ്ടാവും ആളുകൾ. അത് കേട്ടിട്ടും കൂടെയാണ് നമ്മൾ കൂടുതലും ഈ ഒത്തിരി ഓവറായിട്ട് ഓരോ കാര്യങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം കാമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ നമ്മുടെ കൂടെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. അപ്പം നമുക്ക് ചുറ്റുമുള്ള നമ്മളുടെ ആളുകൾ പോലും നമുക്ക് തരുന്നത് നെഗറ്റീവ് എനർജിയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവരും വൈസായിട്ട് ചിന്തിക്കുക. പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ആരുടെയെങ്കിലും ഒക്കെ എടുത്തതിന് ശേഷം ഒരു മ്യൂച്വൽ ആയിട്ട് ഇത് പിരിയാൻ രണ്ട് കൂട്ടരും അതിന് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളും സഫർ ചെയ്യത്തില്ല, നിങ്ങളും സഫർ ചെയ്യത്തില്ല, മുന്നോട്ടുള്ള ജീവിതം വലിയ ബുദ്ധിമുട്ടുണ്ടാവാതെ പോകും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്നൊരു അപേക്ഷയോടുകൂടി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പേര് ജൂബി സാം.